നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Tirur and Thirunavaya.
തിരൂർ എസ്.എസ്.എം പോളിടെക്നിക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യു.ഡി.എസ്.എഫിന് ഉജ്ജ്വല ജയം. തെരഞ്ഞെടുപ്പ് നടന്ന ഏഴു സീറ്റുകളിലും വൻ ഭൂരിപക്ഷം നേടിയാണ് യു.ഡി.എസ്.എഫ് സാരഥികൾ വിജയിച്ചത്.
തിരൂർ എസ്.എസ്.എം പോളിടെക്നിക് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ യു.ഡി.എസ്.എഫിന് ഉജ്ജ്വല ജയം. തെരഞ്ഞെടുപ്പ് നടന്ന ഏഴ് സീറ്റുകളിലും വൻ ഭൂരിപക്ഷം നേടിയാണ് യു.ഡി.എസ്.എഫ് സാരഥികൾ വിജയിച്ചത്. Chairman M P. Ashraf, vice chairman Adil Rahman, lady vice chairperson C P. Ahsana, general secretary Muhammad Hisham, poly union councillor E Muhammad Nihal, magazine editor P Muhammad Safwan, arts club secretary K T. Muhammad Murshid തുടങ്ങിയവരാണ് വിജയിച്ചത്. വിജയിച്ചവരെ ആനയിച്ച് തിരൂർ ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. TVN NEWS, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.